ചാരുംമൂട് പ്രസ്‌ക്ലബിന്റെ വാർഷികാഘോഷം നടത്തി. എം എസ് അരുൺകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ചാരുംമൂട് പ്രസ് ക്ലബിന്റെ വാർഷികാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ചാരുംമൂട് പ്രസ് ക്ലബ്ബ് ഓഫീസിൽ സംഘടിപ്പിച്ച വാർഷികാഘോഷം എം എസ് അരുൺകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഓരോ വിഷയങ്ങൾ നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനും അത് പരിഹരിക്കാനും ക്ലബിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായ ഇടപെടലുകൾ ഉണ്ടായിട്ടുള്ളത് ഈ അവസരത്തിൽ പ്രത്യേകമായി നിരവധിയായ പ്രവർത്തനങ്ങൾ ഇതിന്റെ ഭാഗമായി ഏറ്റെടുക്കാനും മുന്നോട്ട് കൊണ്ടുപോകാനും ആ, പ്രസ് ക്ലബിനൊരു ആസ്ഥാനമൊക്കെ ഇതിന്റെ അടുത്ത ഭാഗമായി ഉണ്ടാകുന്നതുമൊക്കെ ആ, നമ്മുടെ നാടിന്റെ വികസന സാധ്യതകളെ കൂടുതൽ ആ, ശാക്തീകരിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല.
മുതിർന്ന മാധ്യമപ്രവർത്തകരായ മോഹനൻ പിള്ള, വള്ളികുന്നം പ്രഭ എന്നിവരെ സമ്മേളനത്തിൽ ആദരിച്ചു. പ്രസ് ക്ലബ്ബ് സെക്രട്ടറി അനിൽ പി ജോർജ് സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് എസ് ജമാൽ അധ്യക്ഷത വഹിച്ചു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി മുഖ്യപ്രഭാഷണം നടത്തി.
നമുക്കറിയാം, ചെറുതും വലുതുമായ നിരവധി പ്രശ്നങ്ങൾ, ഏത് വാർത്തയും അത് സത്യസന്ധതയോടുകൂടി കൊടുക്കുവാൻ നമ്മുടെ ഈ പ്രസ് ക്ലബിലെ അംഗങ്ങളെല്ലാം തന്നെ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ ഇതുപോലെ ബ്ലോക്ക് പഞ്ചായത്തിലെ വാർത്തകളാണെങ്കിലും മറ്റ് സമീപ പഞ്ചായത്തുകളിലെ വാർത്തകളാണെങ്കിലും എല്ലാം നമ്മൾ ഏത് സമയം വിളിച്ചറിയിച്ചാലും ആ, പെട്ടെന്ന് തന്നെ ആ, വന്ന് അത് വാർത്തയാക്കുകയും തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ അത് ആ, മാധ്യമങ്ങളിൽ വരുന്നതിനുള്ള ഇടപെടലുകൾ നടത്തുകയെല്ലാം ചെയ്തുകൊണ്ടാണ് ഈ പ്രസ് ക്ലബിന്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്.
താമരക്കുളം ഗ്രാമപഞ്ചായത്ത് president G Venu, block panchayat vice president G Purushothaman, block panchayat അംഗം സിനു ഖാൻ, പഞ്ചായത്ത് അംഗം ദീപ ജ്യോതിഷ്, ജി ഹരിപ്രകാശ്, ഗിരീഷ് അമ്മ, ഡി രാജേഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.